എല്ലാ പ്രവാസികളുടെയും പ്രശ്നമാണ് നാട്ടിലെത്തുമ്പോൾ ഒരു വരുമാനം ഇല്ലാതാകുന്നു എന്നുള്ളത്, അല്ലേ? നാട്ടിലെത്തുമ്പോൾ നാട്ടിലേക്ക് പോകാൻ തന്നെ പലപ്പോഴും പലർക്കും പേടിയാണ്. ആരോഗ്യമില്ലായിരിക്കും, പക്ഷേ എന്നാലും കുഴപ്പമില്ല, കുറച്ച് നാളുകൂടി പ്രവാസിയായി കണ്ടിന്യൂ ചെയ്യാം എന്നാണ് വരാറുള്ളത്. കാരണം നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ചിലവ് മീറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാറില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം നമുക്ക് സാധാരണക്കാരനായ ഓരോ പ്രവാസികൾക്കും ഉണ്ടാവാറുള്ളത് എന്നാണ് ഈ വീഡിയോയിലൂടെ പരിശോധന. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരു 80% പ്രവാസികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ എന്താണെന്നുള്ളതും ഇനി എങ്ങനെയായിരിക്കണം മറ്റൊരു പാറ്റേൺ സെറ്റ് ചെയ്യേണ്ടതെന്നുമാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അപ്പോൾ പാർട്ട് 1, പാർട്ട് 2 എന്ന രണ്ട് പാർട്ട് ഈ വീഡിയോയിലുണ്ടാകും. ആദ്യത്തെ പാർട്ടിൽ സാധാരണഗതിയിൽ എങ്ങനെയാണ് പ്രവാസികൾ ഇതുവരെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും അല്ല കേട്ടോ, ഒരു ഭൂരിപക്ഷം ആളുകളും ജീവിച്ചു പോകുന്നത് എന്നുള്ളതും, രണ്ടാമത്തെ പാർട്ട് 2-വിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം ഇനിയുള്ള പ്രവാസികൾ ജീവിക്കേണ്ടത് എന്നുള്ളതുമായിരിക്കും. അപ്പോൾ നമുക്ക് പാർട്ട് 1-ലേക്ക് പോകാം.